അതാ ട്രിപ്പിന് ടീഷർട്ടും കീ ചെയിന് സ്റ്റിക്കറൊക്കെ ഉണ്ട്.
നിങ്ങൾ ഒരു കേറിയില്ലെങ്കിലും ഒരു വഴക്ക് പറയുന്നതായിട്ട് തെറി പറഞ്ഞാൽ പോലും അതിനൊരു രസമുണ്ട്. അതായത് അത് ആ തെറി പറയുന്നതിനകത്ത് ഉള്ളിലൊരു ഒരു ബോണ്ടിങ് ഒരു
ഇതാ മെക്കാനിക്കൽ ടീം വരുന്നുണ്ട്. ഏ
എല്ലാരും മാറി.
ആ
കേറാന്
ആ
അപ്പൊ നല്ല
എടുത്താണ്.
ഫൈനലി ഞങ്ങൾ തിരിച്ചു പോകാൻ നേരെ ഇതാക്കണ വേറെ ചെറിയൊരു ടാസ്ക് ഉണ്ടാക്കി പോകാനുള്ള പരിപാടിയാണ്. എൻ്റെ പ്രോപ്പർട്ടി കൊള്ളാം കേട്ടോ. എന്താ പറയുക, നൈറ്റിലെ വ്യൂ ഒന്നും എടുക്കാൻ പറ്റില്ല, ഫോണിലെ ചാർജില്ല. അവിടെ ഒരു പത്തിരുപത് പേർക്ക് താമസിക്കാം, ബാക്കി അവിടെ ഏരിയ കൊള്ളാം. അതാ ട്രിപ്പിന് ടീഷർട്ടും കീ ചെയിന് സ്റ്റിക്കറൊക്കെ ഉണ്ട്. അത് സ്പോൺസർ ചെയ്ത ആൾക്കാരാണ് ഈ വരുന്നത്. ഹായ് ഹായ്.
ഇതാണ് നമ്മുടെ Nishad Bhai, adventure four into four Mitsubishi സ്പെയറിന്റെ ഡിസ്ട്രിബ്യൂട്ടറാണ്, ഡീലറാണ്.
ആ ആ
അതിന്റെ എന്ത് സംഭവം, എന്ത് പാർട്സ് മിറ്റ്സുബിഷി ആണെങ്കിലും നിഷാദ് ഭായ് സെറ്റ് ചെയ്ത് തരും.
മൂപ്പരായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. മൂപ്പരാതവിടെ
ഇത് മിസ്റ്റർ ഷഹീൻ ഭായ്, പുള്ളിയാണ് നമ്മുടെ ബി ട്വൽവ് എന്ന് പറയുന്ന
അതെന്റെ കാരണവരാണ്, ജ്യേഷ്ഠനാണ് മറ്റേ അനീസ്. അവനാണ് അത് ഓപ്പറേറ്റ് ചെയ്യണത്. പിന്നെ
ബി ട്വൽവ്
ഇതിൻ്റെ ആള് കഴിഞ്ഞ വൺ ഡ്രൈവിൽ ഒരു മഞ്ഞ ടീഷർട്ട് ഉണ്ടായിരുന്നു. കുറേ ആൾക്കാർ ചോദിക്കുള്ളൂ ഇതെന്താ സംഭവം എന്നുള്ളത്.
കറക്റ്റ്. ഈ ബി ട്വൽവിന്റെ ഓണറാണ്.
അതിൻ്റെ ടീംസ്. യെസ്,
ഒരു ക്ലോത്തിങ് ബ്രാൻഡാണ്, ക്ലോത്തിങ് ചെയ്യുന്ന കമ്പനിയാണ്.
എന്നാ പോലെ കൊടുക്കല്ലേ.
കൊടുക്കാം.
എല്ലാരും കഴിപ്പിച്ചതിന് ശേഷം ഇതാക്കണ അച്ചായൻ ഫുൾ കാലിയായി. റെഡി അല്ലേ?
രംഗണ്ണന് അമ്പാടിന് കൊടുത്ത ദൈവം നമുക്ക് കിട്ടിയത്.
ഇതൊക്കെ ഇന്ന് രാവിലെ നേരം മുതലെത്തി എല്ലാത്തിനും ടെന്റിന്ന് ടെന്റിന്ന് വലിച്ചിറക്കി.
വരാതെ നിവൃത്തില്ല.
ഹലോ ഹലോ ഹലോ
ഓ, എന്തൊരു ഡീസന്റ് ആണോ. പാട്ടാടില്ലേ ഇങ്ങനെ കെടാ പാടിയാ?
അത് നാടോടി നിർത്തേനി ഞാനും അഫ്നാസും.
അത് പാടിയാ? അല്ല, ഇന്നലത്തെ പാടിയാ?
അത് വേണ്ട, മോശമാണ്.
അത് പാട് നോക്കട്ടെ.
ഇജ്ജ് ഇജ്ജ് ഇത് യൂട്യൂബിൽ ഇട്ടുകാണ്ട് ഇജ്ജ് എല്ലോ പൈസ ഉണ്ടാക്കും. നമ്മളാകെ സഭ വസളാകും ചെയ്യും, നമ്മളാകെ വസളാകും ചെയ്യും, ഓൻ കേറും ചെയ്യും. ജംഗിൾ ജൗണ്ട് എന്ന് പറയുന്ന പേരിൽ നമ്മൾ നടത്തിയ ഫണ്ട് ഡ്രൈവിന്റെ അവസാന ദിവസമാണിന്ന്. അപ്പൊ എല്ലാവരും ഇന്നലെ സമയത്ത് തന്നെ എത്തി, എല്ലാവരും എല്ലാവരും എൻജോയ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു ഇന്നലത്തെ ഡ്രൈവും ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോ നമ്മുടെ പ്രോഗ്രാമിന്റെ ലാസ്റ്റ് ഡേ ആയി ഇന്ന്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ട് നമുക്കിവിടെ അടിപൊളി സ്റ്റേയും ഫുഡും കാര്യങ്ങളൊക്കെ സൗകര്യം ചെയ്തു തന്ന നമ്മുടെ സാജു അച്ചായൻ.
നമ്മുടെ സ്റ്റേയും പിന്നെ ഫുഡും ബാക്കി ഇവിടുത്തെ അറേഞ്ച്മെന്റ്സും ഇവിടുത്തെ വൈബ്സും എല്ലാം അടിപൊളിയായിരുന്നു. നമുക്ക് വേണ്ട രീതിയിൽ എല്ലാം പുള്ളി സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അതിനൊരു സ്പെഷ്യൽ thanks അച്ചായനോട് പറയാണ്. പിന്നെ നമ്മുടെ പരിപാടിയുടെ ഭാഗമായിട്ട് നമുക്ക് ടീഷർട്ടും കുറെ കാര്യങ്ങളൊക്കെ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബി ട്വൽവ് ഷെയ്ൻ ഖാന്റെ ഫേമാണ് നമുക്ക് ഇപ്രാവശ്യം നമ്മുടെ ടീഷർട്ട് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ വണ്ടികളിലൊക്കെ ഒട്ടിച്ചിരിക്കുന്ന സ്റ്റിക്കേഴ്സ് ആൻഡ് കീ ചെയിൻസ്, ഡ്രൈവിൽ പങ്കെടുത്ത എല്ലാവർക്കും സ്റ്റിക്കേഴ്സും കീ ചെയിൻസും സ്പോൺസർ ചെയ്തിരിക്കുന്നത് അഡ്വഞ്ചർ ഫോർ ഇൻ ഫോർ എന്ന് പറയുന്ന നിഷാദ് ബായിയുടെ ഫേമാണ്. മിത്സുബിഷി സ്പെയേഴ്സിന്റെ ഡീലറാണ്, ഡിസ്ട്രിബ്യൂട്ടറാണ്. മിത്സുബിഷി സ്പെയറിന്റെ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും നിഷാദ് ബായിനായിട്ട് ബന്ധപ്പെടാം. പിന്നെ ടീഷർട്ട് ചെയിൻ ഖാന്റെ ബ്രദറിന്റെ ഫേമാണ്. ടീഷർട്ട് മാനുഫാക്ചറിങ്ങും എക്സ്പോർട്ടിങ്ങും എല്ലാ പരിപാടിയുണ്ട്. നമ്മളെ കഴിഞ്ഞ ഫണ്ട് ഡ്രൈവുകളിലെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ അകമഴിഞ്ഞ ടീഷർട്ടുകൾ തന്ന് നമ്മളെ സഹകരി സഹകരിച്ച ആളാണ് ഷെയ്ൻ ഖാൻ.
ന്യൂസിൽ ഇട്ടിട്ടുണ്ട്.
അപ്പോ ഇതാണ് സാധനം. സോ നമുക്ക് സമയം ഒരു ഒമ്പത് മണിക്ക് നമ്മൾ ഇവിടുന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചിരുന്നു. ഒരു ഒമ്പതര ആയിട്ടുണ്ട്. ഒരു ഹാഫ് ആൻ അവർ ലേറ്റിലാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാം, കാര്യങ്ങളിലേക്ക് കടക്കാം. നമുക്ക് ഇനി ടീഷർട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം, ബാക്കി സാധനങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം. അപ്പം ആ, രണ്ട് വാക്ക് നമ്മളെ കുറിച്ചും നമ്മളെ ടീമിനെ കുറിച്ചും ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സാജു അച്ചായനെ ഞാൻ ആദരവോട് ക്ഷണിക്കുകയാണ്.
സജു അല്ല, സജി.
സജി അച്ചായൻ.
ആ, അപ്പൊ എനിവേ, അപ്പൊ hi to all and good morning. അല്ല, ഗുഡ് മോർണിംഗ് വേണ്ട, പോട്ടെ. അപ്പൊ ഞാനേ പറഞ്ഞു വരാൻ ഉദ്ദേശിച്ചത്, ഇവിടെ എന്റെ ഈ ക്യാമ്പിൽ പല ഓഫ് റോഡേഴ്സും വരാറുണ്ട്, വന്നിട്ടുണ്ട്. പക്ഷെ കുറെ പേർക്കൊരു ധാരണ ഉണ്ട് ഇതൊരു ഓഫ് റോഡ് കമ്മ്യൂണിറ്റി മാത്രം വരുന്ന സ്ഥലമാണ്. അങ്ങനെ നല്ല ഫാമിലി ഉണ്ട്, വിമൻസ് ഉണ്ട്, എല്ലാ ഗ്രൂപ്പും എല്ലാ ടൈപ്പ് ഓഫ് ക്രൗഡ് വരാറുണ്ട്. ഇന്നലെ നമ്മുടെ റൈഡ് ട്രെയിൽസ് പോയപ്പോൾ ഞാൻ എല്ലാ പ്രാവശ്യവും ആര് ഏത് ഗ്രൂപ്പ് വന്നാലും അവരുടെ ഓരോ മൂവ്മെന്റ്സ്, അവരെ ഓടിക്കുന്ന രീതിയും ആ, അവരുടെ ഒരു എല്ലാവരും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ, ഇതൊക്കെ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ വളരെ ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നി. കാരണം വെച്ചാൽ നിങ്ങളുടെ ഇതിൽ നിങ്ങൾ ഒരു കേറിയില്ലെങ്കിലും ഒരു വഴക്ക് പറയുന്നതിനായിട്ട് തെറി പറഞ്ഞാൽ പോലും അതിനൊരു രസമുണ്ട്. അതായത് അത് ആ തെറി പറയുന്നതിനകത്ത് ഉള്ളിലൊരു ഒരു ബോണ്ടിങ്, ഒരു സ്നേഹമുണ്ട്. അതാണ് ഏറ്റവും ഒരു ക്ലബിന് വേണ്ടത്, അതാണ് സ്ട്രെങ്ത്. ആ ഒരു ആ ഒരു യൂണിറ്റി ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ എല്ലാവരും അത്യാവശ്യം
എവിടെ എവിടെ?
അതെ, പിന്നെ അത്യാവശ്യം ആൾക്കാർ ആരും ഒരിക്കലും ആ, എന്താ പറയാ, വണ്ടി നശിയോ അല്ലെങ്കിൽ ഇങ്ങനെ എടുക്കണോ അങ്ങനെ എടുക്കണോ എന്നില്ല. ഭയങ്കര കോൺഫിഡന്റോടുകൂടി പൊളിഞ്ഞാ പൊളിയട്ടെ എന്നുള്ള രീതി. ചില സമയങ്ങൾ അങ്ങനെയൊക്കെയാണ്. നമുക്ക് ആ ഒരു എയിം ഉണ്ട്, അതിലൊക്കെ നമ്മള് ഏഹ്, അങ്ങ് അടിച്ച് കയറ്റണം, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഓഫ് റോഡ് പോയിട്ട് ഫോർ ഇന്റു ഫോർ ഓടിച്ച് നടന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതിനുവേണ്ടി ഇറങ്ങുമ്പോ അപ്പൊ എന്തായാലും ക്ലബ്ബ് വളരെ നല്ല സ്ട്രോങ് ആയിട്ട് ഇനിയും ഉയർച്ചയിലേക്ക് പോട്ടെ. ഇനി നമുക്ക് എപ്പോഴെങ്കിലും ഈ ക്യാമ്പിൽ വരാൻ പറ്റും, നിങ്ങൾ വരും എന്നുള്ള വിശ്വാസത്തോടുകൂടി. ആ, പിന്നെ thank you for എന്താണ് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും. എല്ലാവരും അടിപൊളി ഓസം ടീമായിരുന്നു. So keep going on like that. Okay, thank you so much.
Thank you, thank you Saji അച്ചായൻ. അപ്പോ നമുക്കെന്നാല് നമ്മുടെ ടീഷർട്ട് ഡിസ്ട്രിബ്യൂഷൻ, നമ്മുടെ ടീഷർട്ടിന്റെ ഡിസ്ട്രിബ്യൂഷന്റെ ഒരു ചെറിയ ചടങ്ങ് എന്നുള്ള രീതിയിൽ നമ്മുടെ ആദ്യം തന്നെ ടീഷർട്ട് നമ്മൾ സജി ചായന് കൊടുക്കുകയാണ്. സോ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഷെയ്ൻ ഖാനെയും അത് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സജി ചായനെയും ക്ഷണിച്ചു കൊടുക്കുന്നു.
Principal. Okay.
കിട്ടിയോ?
നമുക്ക് അല്ല, ഒരു മിനിറ്റ്, ഇവരെല്ലാരും വേണ്ടേ?
ആ
അപ്പൊ കുറച്ച് ദൂരം തന്നെ അവരെല്ലാരും ഉണ്ടാവൂലേ?
ഉണ്ട്, ഞാൻ മൊത്തം എടുക്കണ്ട്.
ഹലോ, അപ്പോ നമ്മുടെ ടീഷർട്ടിന്റെ ലോഞ്ച് ഒഫീഷ്യൽ ഇനാഗ്രേഷൻ എന്നുള്ള രീതിയിൽ നമ്മുടെ ഷെയ്ഖ സജിച്ചായന് നമ്മുടെ ടീഷർട്ട് ഹാൻഡ് ഓവർ ചെയ്യാണ്.
യെസ്.
ഇവിടെ വേറെ ഏത് ടീം വരുമ്പോഴും നമ്മുടെ സജിച്ചായൻ നമ്മുടെ ടീഷർട്ട് ഇട്ടിട്ടായിരിക്കും അവരെ ഇനി മുതൽ സ്വീകരിക്കുക.
ഓ, ഭയങ്കര ചാലഞ്ചിങ് ആയി പോയല്ലോ.
നമുക്ക് അത് അത് നമ്മള് സജിച്ചായൻ ഒന്നോ രണ്ടോ തവണ എക്സ്പ്ലെയിൻ തരാം.
വേണ്ട വേണ്ട, അങ്ങനെയൊന്നുമില്ല, ഇട്ടോളാം.
ഒന്നോ ഉണങ്ങുമ്പോഴത്തേക്ക് സെറ്റല്ലേ? അപ്പൊ ഷെയ്ഖ പ്ലീസ്
നല്ല ക്വാളിറ്റിയാണ്, നിന്നോളൂ. അപ്പൊ okay, thank you, thank you for
ഒരു സെക്കൻഡ്. നമുക്ക് ഇതിന്റെ കൂടെ തന്നെ നമ്മുടെ ഡ്രൈവിന്റെ പേരിൽ നമ്മളൊരു ചെറിയ കീ ചെയിൻസ് എല്ലാവർക്കും അടിച്ചിട്ടുണ്ട്. സോ അത് ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടി നിഷാദ് ഖാ പ്ലീസ് കം.
ഒരു പണിയാ. ഇന്നിപ്പോ ഓഫ് റോഡ് ബൈക്കിനെ വരുമ്പോ ഈ കേരളത്തിന് ടീഷർട്ട് ഇട്ടങ്ങ് തകർക്കാം.
തകർക്കാം.
ഇതാണ് കേട്ടോ മുതല്,
ആ, ഇല്ല ഇല്ല ഇല്ല, അതിന്റെ സൗണ്ടാ അങ്ങനെ മുതലുണ്ട്.
ഇതാണ് പുള്ളിയുടെ സംഭവത്തിന്റെ പരിപാടി. ഇത് നമ്മുടെ ട്രിപ്പിനൊരു
സൈസ് ഓക്കെ. ഇല്ല ഇല്ല ഇല്ല, ഇതിന്റെ മുകളിൽ ഇട്ട് നോക്കി എന്തായാലും കറക്റ്റാ. ഓ,
ആയിവാ.
Okay, thank you Nishad Bhai please.
ഇതിങ്ങനെയാണോ? Okay. ആ,
ഓക്കെ.
വെറുതെ കൈ വെച്ചാൽ മതി അങ്ങനെ ഫോട്ടോ എടുക്കുമ്പോ. യെസ്,
ഞങ്ങളുടെ രണ്ടുപേരും കൈ സൈസിൽ കീച്ചേം കാണോട്ടോ.
ഓക്കെ, ഫോട്ടോ
ആ ചേച്ചിങ് നടക്കണേ, ചേച്ചിങ്.
ഫോർട്ടി ടു പത്ത് ചെറുതല്ല, നിങ്ങൾക്കൊക്കെ ഫോർട്ടി ഉണ്ട്.
എന്താ ലുക്ക് അല്ലേ? സാധനം കാണിച്ചു തരാം.
എങ്ങനെയുണ്ട്? മറ്റേ വില്ലനാണ്, വെറൈറ്റി അല്ലേ?
ഇച്ചാതാ ഓർമ്മ, ഏതോ ഒരു ഹിന്ദി ഫിലിമിലെ വില്ലൻ.
നിന്റെ തൊണ്ണൂറ് രൂപയുടെ ക്ലാസ് ഇവിടെ മറ്റേ
അല്ല, എല്ലാ വണ്ടികളും വന്നോ? എല്ലാ വണ്ടികളും വന്നില്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ഇനി ഇറങ്ങാം.
ആ പാവടാ, നല്ല നല്ല ഫോട്ടോസും വീഡിയോസും ഉണ്ട്, അതിനൊക്കെ പോയി.
ഓക്കാണെങ്കിൽ
എല്ലാവരും കേറി പോയി. പുതിയ റൂട്ട് അതിന്റെ ടോപ്പിലേക്ക് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. എല്ലാ വണ്ടിയും പോയി, ഞങ്ങൾ രണ്ട് വണ്ടി മാത്രം ബാക്കിയുള്ളൂ. ഷാനെ നമുക്ക് പോലെ തുറക്ക്.
പോവാം പോവാം.
ആ
നമ്മള് ഇന്നലെ മുതൽ ഫോർ എല്ലിൽ ഓടിയിട്ടില്ല, ഫോർ എച്ച് മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആഹാ
അങ്ങനെ നമ്മൾ ഇവിടെ എത്തിച്ചു കേട്ടോ, ഫോർ എച്ചിൽ മാത്രം എത്തിച്ചു.
തന്നെ. ഫൈനലി ടീമിനെ കണ്ടെത്തി. വണ്ടികൾ കയറി തുടങ്ങണ്ട, അവിടെ ടാസ്ക് ആണ് തോന്നണ. ബോസ സെറ്റല്ലേ?
എന്റെ സെറ്റ്, ഡബിൾ സെറ്റ്.
ഇവിടെ നമ്മളെ ടീം ഇവിടെ ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. പോയി നോക്കട്ടെ, എന്താ അവസ്ഥ നോക്കട്ടെ. ആ വീഡിയോ എടുക്കട്ടെ. ഇത് നല്ല ടാസ്കാ.
അല്ലാതെ ഞങ്ങൾ വീഡിയോ കിട്ടാനല്ല കേട്ടോ. അതേ ഞങ്ങൾ വീഡിയോ കിട്ടാൻ നമ്മളെ വളവല്ല.
ആ അല്ല, അത് നിർത്താൻ മനസ്സിലായി, മനസ്സിലായി.
പോട്ടെ പോട്ടെ.
ഞാൻ ചെല്ല്, ഞാൻ ചെന്ന്
ഓന്റെ കുപ്പായം കണ്ടിട്ട് എനിക്ക് എന്താ തോന്നണ അറിയോ? നമ്മളെ പെരേക്ക് വിരുന്നാരും ഇല്ല, അമ്മായിന്റെ കുട്ടികളൊക്കെ.
സൈസുള്ള സാധനം കൊണ്ടുവരണേ.
അപ്പൊ തുണി കുപ്പായം ഇല്ലെങ്കിൽ വല്യാപ്പാന്റെ കുപ്പായം കൊടുക്കൂലേ?
വല്യ വല്യ ആളെ കുപ്പായം കൊടുക്കും.
വല്യാപ്പാന്റെ അത്ര.
ഇതിങ്ങനെ ഇങ്ങനെ ആടൂടാ.
ഇന്ന് രാവിലെ വന്ന അമീർ ബൻസി. ഇവിടെ എന്താ ഇപ്പൊ സംഭവം?
റോട്ടിൽ കൊടുക്കാൻ പറയാ.
ഇത് നടട്ട് പോവാ, നടട്ട് പോ, നടട്ട് പോ, നടട്ട് പോയിട്ട് പിന്നെ റൈറ്റ് അതാ ഇങ്ങനെ കാണിച്ചെന്ന്. അതതിന് ഓന് കാണാത്തോണ്ടാ. ഓനെന്ത് ട്രാക്ക് ഓടണ അമീർ ബൻസിക്ക് എന്താപ്പത്? ഓൻ ചാടിക്കാണോ.
കട്ടിയല്ല കട്ടിയല്ല,
പോടാ പോടാ.
കേക്ക് കേൾക്കോ, ഇവിടുന്ന് റൈറ്റ് പോണട്ടോ. ഈ നട കഴിഞ്ഞ കൊടുത്ത കാലെടുത്ത് കയറി, കാലെടുത്ത് കയറി, അല്ലെങ്കിൽ തിരിഞ്ഞായിക്കോ.
നമ്മളിത് നടന്ന് കയറണല്ലേ?
ആടോ, അതാണ് പ്രശ്നം.
ഓൻ ചാടിച്ച് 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 ആ ചാടിച്ചാ പിന്നെ ചെറിയൊരു
ഏയ് ഏയ്.
പരാതി പാട്ടില്ല ഞങ്ങളെ വണ്ടിയില്.
ചെക്കൻ്റെ ടെസ്റ്റ് ആണെന്ന്, ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് കൊണ്ടുവന്നാണ്. ഇപ്പൊ ഫ്രണ്ട് വർക്ക് ചെയ്യണില്ല. ശരി, കാല് കൊടുത്ത് പോട്ടെ, കാല് കൊടുത്ത് പോട്ടെ, കാല് കൊടുത്ത് പോട്ടെ. വണ്ടി എടുത്ത് മാറിക്കോ. അവിടെ എത്തിന്. ഒരു രക്ഷയില്ലാത്ത ലൊക്കേഷൻ അല്ലേ? ഏതാ വൈബ്.
അതൊരു രസല്ലേ, റിവേഴ്സ് പോരുന്ന രസല്ലേ? മുമ്പ് പോണ അതേമാതിരി നമ്മള് ബാക്കും പോരണം.
വെൻസ് എങ്ങനെയുണ്ട്?
തെറ്റല്ലേ? കോമ്പറ്റീഷൻ വണ്ടി കൊണ്ടുവരാത്തൊരു സങ്കടം മാത്രം. അടുത്ത ട്രിപ്പിന് സെറ്റാക്കാം.
അടുത്തേൽ നോക്കാം, നമുക്ക് സെറ്റ് ചെയ്യാം.
അല്ലെങ്കിൽ ഒന്ന് നല്ല.
ഹീ.